Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് മാർച്ച് മാസത്തിൽ രാജയോഗം നാളുകളെ നോക്കാം. ഈ നാളുകാർ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം കടന്നു വരുന്നതായിരിക്കും. നിങ്ങളുടെ ഭവനത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യം നിങ്ങളുടെ ഭവനത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് ഈ നാളുകാർ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ. 2024 മാർച്ചിൽ അത്ഭുതം കാണിക്കുന്ന നാളുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അത്തം, രേവതി, മകം, ഉത്രം, ആയില്യം, ഭരണി, പൂരം, മൂലം, പൂരാടം, അശ്വതി, പൂരുരുട്ടാതി, ചിത്തിര, ഉത്രട്ടാതി, തിരുവാതിര. ഈ നാളുകാർ മാർച്ച് മാസത്തിൽ വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഈ നാളിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ മറ്റു നാളുകാർക്കും ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോലി ലഭിക്കാത്ത ഈ നാളിൽപ്പെട്ട ആളുകൾ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. രോഗം ബാധിച്ച് നാളുകളായി കിടപ്പിലായ രോഗികൾക്ക് പോലും ഒരു രോഗശമനം ലഭിക്കുന്നതായിരിക്കും. വിദേശ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ നാളുകാർക്ക് ജോലിയിലെ ഉയർച്ചയും കൂടുതൽ ശമ്പളവും ലഭിക്കുന്നതായിരിക്കും. ഭവനം നിർമ്മിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഈ നാളുകാർക്ക് ഈ മാസം ഒരു ഭവനം നിർമ്മിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴി മുടങ്ങിയത് പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ അപ്രതീക്ഷിതമായ ഉയർച്ചയും മേലധികാരിയുടെ പ്രശംസയും ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. ഈ നാളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ പാസ്സാകുവാനായിട്ടുള്ള സാധ്യതയേറുന്നു. പഠനത്തിലുള്ള ഉത്സാഹം വർദ്ധിക്കുവാനും ഉപരിപഠനത്തെ വിദേശത്ത് ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനം സാധ്യമാകാനും സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന വിവാഹാലോചനകൾ വീണ്ടും പുനരാലോചിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഈ നാളിൽപ്പെട്ട ആളുകളുടെ ഭവനങ്ങളിൽ മറ്റു നാളിൽപ്പെട്ട ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നതായിരിക്കും. സന്തോഷസമൃദ്ധമായ ഒരു നാളുകളായിരിക്കും മാർച്ച് മാസം. അപ്രതീക്ഷിതമായ ഭാഗ്യം ഏത് സമയത്തും ഈ നാളുകാരെ തേടിയെത്തുന്നതായിരിക്കും.
നാളുകളായി ആഗ്രഹിച്ച നടക്കില്ലെന്ന് കരുതുന്ന പല ആഗ്രഹങ്ങളും സഫലമാകുവാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷ കൊടുത്തിരിക്കുന്ന ഈ നാളുകാർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. വിദേശത്ത് പോകുവാനുള്ള തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതായിരിക്കും. ഇതോടെ മാർച്ച് മാസത്തിൽ ഐശ്വര്യം ലഭിക്കുന്ന നാളുകളുടെ ഗുണഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി വരും ദിവസം കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.